വ്യാപകമായ കൃഷിനാശം വെള്ളപ്പൊക്കമാണ് തമിഴ്നാട്ടിലുള്ളത് ഇപ്പം ക്ലോസ് ചെയ്തിരുന്ന റോഡ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് നേരത്തെ ചെറിയ വാഹനങ്ങളൊന്നും പോകുന്നില്ലായിരുന്നു ഇപ്പം കാറൊക്കെ കയറി പോകുന്നുണ്ട് അപ്പം അത്യാവശ്യം യാത്ര മറ്റേ ചെങ്കോട്ട് ബ്ലോക്ക് ഉണ്ടോ റൈറ്റിൽ ബ്ലോക്ക് ലെഫ്റ്റിൽ പോകാൻ அந்த தனியா இது எம்எல தனியா தண்ணி செங்கோட்டைக்கு மேக்கு போக முடியாதுல்ல இந்த பக்கம் போக முடியுமா அல்ல பாம்பி பக்கத்து அந்த ரோடு பாம்பிளி ரோடு தெங்காசி அப்படி போக முடியுமா ஐடி வழி ஆஹ் அல்ல எங்க வண்டிக்கு அல்ல டோட்டலி கேக்கி போலாம் பெரிய வண்டியெல்லாம் போகமா பெரிய வண்டி போய் காய்டுமாட்ட விட மாட்டேன் அது சின்ன வண்டி தானே

ഇത് ഇത് നമ്മ മലയെ വെള്ളം തന്നെ പുലിറില്ല ഓ ഇന്നമല ഇന്നമല ഇത് താണ്ടി മറ്റേ കുറ്റാലം വന്നാച്ചു ആ കുറ്റാലം നിറയെ വെള്ളം അങ്ങനെ ഇതിപ്പോ കാലയിലേക്ക് വന്ന് തണ്ണി കമ്മി അയച്ച കാല കൂടുതൽ ഇപ്പൊ കമ്മി അയച്ചു അപ്പൊ ഇനി രണ്ടു മണി നേരത്തിലെല്ലാം

ചെറിയ ചെറിയ വണ്ടികൾ ചെങ്കോട്ടെ ചെന്നിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് വർഷ ഓഫീസിൻ്റെ അടുത്ത് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും ഇപ്പം രാജാപ്പാളം മധുര ആ റോഡ് തിരുനെല്ലിക്കൊക്കെ പോകേണ്ട ആൾക്കാർക്ക് അങ്ങനെ വഴിയുണ്ട് പിന്നെ അവിടെ അവിടെയാണ് ഈ കുളം പൊട്ടിയതിൻ്റെ വെള്ളം വരുന്നത് ഇത് മലരെ വെള്ളമാണ് എന്തായാലും യാത്രയ്ക്ക് വലിയ തടസ്സമൊന്നുമില്ല നടന്നുകൊണ്ടേ ഇരിക്കുന്നു